Hello, welcome back to my channel. ഇന്ന് വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പി കാണാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കുന്നതിന്റെ കൂടെ ഒരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഫിഷ് ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇതാണ് ഞാനിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ഫിഷ് ഫ്രൈ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല മാംസമുള്ള മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അതിനകത്തോട്ട് ഞാൻ 1.5 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പൊരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, കുറച്ച് ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഫിഷ് ഫ്രൈക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ ഒരു പാൻ സ്റ്റവിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് മീൻ ഓരോന്നായിട്ട് പെറുക്കി വെച്ച് കൊടുക്കുന്നുണ്ടേ. അതിനകത്തോട്ട് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഒരു വശം നല്ലതുപോലെ വെന്ത് വന്നതിന് ശേഷം അതൊന്ന് തിരിച്ച് മറിച്ചു വിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ മാംസമുള്ള മീനൊക്കെ മേടിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രത്യേക രുചിയാണ് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിരിക്കുന്ന ഗരം മസാല പൊടിയാണ്. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണേ. അതിനകത്തോട്ട് കുരുമുളകും പെരിഞ്ജീരകവും എല്ലാം നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മീനിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അത്രയേ ഉള്ളൂ. ടാറ്റാ.